പ്രമദവനം വീണ്ടും. അച്ഛൻ ആദ്യമായിട്ട് എന്നെ ഇരുത്തി വരികളൊക്കെ എഴുതുമ്പോൾ എന്നെ കൂടിയിരുത്തും. ഒരു നിമിഷമെങ്കിലും സ്വൈര്യമുണ്ടോ? അതുപോലെ തന്നെ നമ്മുടെ എം ജി ശ്രീകുമാർ ഒരു സിനിമയ്ക്കകത്ത് അവസരം ഇനിയുമുണ്ടോ മനുജ കാനായിലെ കല്യാണ നാളിൽ.
Hi, hello, it's me Aswathy from G T V. കലയെ പ്രണയിക്കുന്നവർ എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പമുള്ള വിശിഷ്ട വ്യക്തികൾ ഏഴ് പതിറ്റാണ്ട് മുന്നേ തന്നെ സംഗീത ലോകത്തെ നിറ സാന്നിധ്യമായിരുന്ന ഒരു അതുല്യ പ്രതിഭയായ പത്തനംതിട്ട തുമ്പമൺ ശ്രീ പത്മനാഭൻകുട്ടി ആശാന്റെ പിൻതലമുറക്കാരായ വ്യക്തികളാണ്. നമുക്ക് അവരുടെ വിശേഷങ്ങളിലേക്ക് കടന്നു ചെല്ലാം. സാർ, ഒന്ന് പ്രേക്ഷകർക്ക് വേണ്ടി, ജി ടി വി പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്താം.
എൻ്റെ പേര് എം ജി സുരേഷ് തുമ്പമൺ. ഞാൻ ആദ്യമായിട്ട് പാടുന്നത് മല്ലിശ്ശേരി, കോയമ്പത്തൂർ മല്ലിശ്ശേരി ഓർക്കസ്ട്രയിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് സിംഗിങ് ബേഴ്സ് ട്രിവാൻഡ്രം, പിന്നെ അതുപോലെ സാരംഗ് പത്തനംതിട്ട ഓർക്കസ്ട്രയിൽ പാടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പം ഞാൻ പാലാ സൂപ്പർ ബീറ്റ്സിൽ ഇപ്പം മലയാളം ഗായകനായിട്ട് സജീവമായിട്ട് പ്രവർത്തിക്കുന്നു. മ്യൂസിക് കോളേജ് കഴിഞ്ഞത് ഞാൻ ചെമ്പൈ മെമ്മോറിയൽ തിരുവനന്തപുരം സായി തിരുനാൾ കോളേജിൽ രണ്ട് വർഷം അവിടെ പഠിച്ചു. അത് കഴിഞ്ഞിട്ടിപ്പോൾ സജീവമായിട്ടിപ്പം ഞാൻ ഗാനമേള രംഗത്തിങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു.
തുമ്പമൺ ശ്രീ പത്മനാഭൻകുട്ടി ആശാന്റെ കലാപാരമ്പര്യം തന്നെയാണോ അത് തുടർന്നു കൊണ്ടുപോകാൻ തന്നെയാണോ ആഗ്രഹിക്കുന്നത്? അത് കണ്ട് തന്നെയാണോ പ്രചോദനം ഉൾക്കൊണ്ട് ഈ മേഖല തിരഞ്ഞെടുത്തത്?
തീർച്ചയായിട്ടും അച്ഛൻ്റെ അപ്പൂപ്പനാ, എൻ്റെ അപ്പൂപ്പനാ. അപ്പൂപ്പൻ പണ്ടേ നമ്മളെ അങ്ങനെ ആ കലാരംഗത്ത് എന്നെ പാട്ട് പാടിപ്പിക്കാനും ഒക്കെ എന്നെ ആ ചാ അച്ഛനൊരു കസേരയുണ്ട്, അവിടെ ഇരുന്നുകൊണ്ട് എന്നെ ഇരുത്തി പാട്ടുകളൊക്കെ ഇങ്ങനെ. എന്നിട്ട് അച്ഛന് ഓരോ പാട്ട് എഴുതുമ്പോൾ എന്നെ കൊണ്ട് പാടിപ്പിക്കും. അതിനകത്തെ ഒരു പാട്ടാണ്, ഇപ്പോഴും അത് മറക്കാനൊക്കത്തില്ല ആ പാട്ട്. ഒരു നിമിഷമെങ്കിലും സ്വൈര്യമുണ്ടോ ഇകഭോഗസുഖം തേടി അലയുമനുജ നിനക്കൊരു നിമിഷമെങ്കിലും സ്വൈര്യമുണ്ടോ? പരമാർത്ഥ തത്വങ്ങളറിയാതെ മായതൻ, പരമാർത്ഥ തത്വങ്ങളറിയാതെ മായതൻ നിഴലിന്റെ പിൻപേ ഭ്രമിച്ചു ചാടി എരിയുന്ന തീ കണ്ട ശലഭം കണക്ക നീ ഒരു ഫലവുമില്ലാതൊടുങ്ങാനൊരുങ്ങുകിൽ ഒരു നിമിഷമെങ്കിലും സ്വൈര്യമുണ്ടോ?
ഈ പാട്ട്. പിന്നെ അതുപോലെ തന്നെ അച്ഛൻ എഴുതിയൊരു പാട്ട്, അത് നമ്മുടെ ഉമ്പായി എന്ന് പറയുന്ന ഒരു ഗസൽ ഗായകനുണ്ട്. മണ്ട പുകയും എങ്ങോട്ടു പായുന്നെന്റെ റെയിലു, നമ്മുടെ ജീവിത ആ സ്റ്റൈല് വെച്ചുകൊണ്ട് എഴുതിയ ഒരു പാട്ടാണ്, മനോഹരം പാട്ടാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ എം ജി ശ്രീകുമാർ ഒരു സിനിമയ്ക്ക് അവസരം ഇനിയുമുണ്ടോ മനുജ, അശരണരാം നിനക്ക് ഈശനെ ഭജിക്കാൻ അവസരം ഇനിയുമുണ്ടോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയുള്ള ഒരു കോമഡിയായിട്ടാ അതിനകത്ത് ചെയ്തേക്കുന്നത്.
ഏതെങ്കിലും ഒരു ഗാനം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് ആലപിക്കൂ.
പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി, പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി, ശുഭസായാഹ്നം പോലെ, ശുഭസായാഹ്നം പോലെ, തെളിദീപം കളിനിഴലിൽ കൈക്കുമ്പിൾ നിറയുമ്പോൾ എൻ പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി.
വളരെ നന്നായിട്ടാണ് ആ, ആ ഗാനം ആലപിച്ചത്. അതിൻ്റെ ആ യാഥാർത്ഥ്യത ഉൾക്കൊണ്ട് തന്നെ ആ ഭാവങ്ങളിൽ ലയിച്ച് തന്നെയാണ് ഈ ഗാനം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി സാർ ആലപിച്ചത്. വളരെ നന്ദിയുണ്ട് സാർ. ബിഗ് സ്ക്രീനിൽ ഇതിലെങ്കിലും ഗാനം ആലപിക്കാനുള്ള അവസരം സാറിന് ലഭിച്ചിട്ടുണ്ടോ?
നിമിഷമെന്ന പറയുന്നൊരു ഒരു ചിത്രത്തില് ആ അതിനകത്ത് ഒരു പാട്ട് പാടാൻ എനിക്കൊരു പാട്ട്, ഞാനേ വിജയ് യേശുദാസ്, രാജലക്ഷ്മി എന്ന് പറയുന്നൊരു ഗായിക, പിന്നെ ഫ്രാങ്കോ നമ്മുടെ ഗായകൻ.
ചിത്രം ഭാഗമാകാൻ കഴിഞ്ഞു.
ഞാൻ അതിനകത്ത് എനിക്കൊരു സോളോയാ തന്നത്. നല്ലൊരു ഗാനമായിരുന്നു. ചിരിമാഞ്ഞു എന്ന് പറഞ്ഞു.
ചിരിമാഞ്ഞുവോ ഇരുൾ വീണുവോ? കനവിൻ്റെ കുളിരോർമ്മയിൽ നിറവിൻ്റെ കളിവീടിതിൽ തിരയുന്നു ഞാൻ ശോകാർദ്രനായി എവിടെ എവിടെ? ചിരിമാഞ്ഞുവോ? ഇരുൾ വീണുവോ?
ഈ സംഗീതം, നാടകം, ആ, ഇത് രണ്ടും ഇപ്പോഴും തുടർന്ന് കൊണ്ടുപോകുന്നുണ്ടോ?
നാടകം എന്ന് പറഞ്ഞാൽ നാടകഗാനങ്ങൾ ഒത്തിരി പാടിയിട്ടുണ്ട് ഞാൻ. നാടകത്തിൽ എനിക്ക് ഒരു അവാർഡ് കിട്ടിയിട്ടുണ്ട്. നാടകത്തിലെ മഹാപ്രയാണം എന്ന് പറയുന്ന ഒരു നാടകമുണ്ട്.
മഹാപ്രയാണം,
കൊല്ലം യവന യവന തിയേറ്റേഴ്സ് ഉണ്ട്.
കൊല്ലം യവനയുടെ.
അന്നത്തെ കാലത്ത് അന്ന് കുമരകം രായപ്പ സാറിൻ്റെ സംഗീതം ചെയ്ത് ആ ഗാനത്തിന് എനിക്കൊരു അവാർഡൊക്കെ ഉണ്ടായിരുന്നു. ഏറ്റവും നല്ല ഗായകനുള്ള അവാർഡ് കിട്ടിയത് നാടകത്തിൽ. പിന്നെ അതിൽ തുടർന്ന് നാടകഗാനങ്ങൾ ഒത്തിരി പാടിയിട്ടുണ്ട് ഇഷ്ടംപോലെ. അതുപോലെ തന്നെ ഞാൻ ഈ രംഗത്തേക്ക് വന്ന് ഏറ്റവും കൂടുതൽ എനിക്ക് ഈ സ്റ്റേജിൽ എല്ലാം നല്ല രീതിയിലാക്കിയത് പാലാ സൂപ്പർ ബീറ്റ്സ് എന്ന സമിതിയാണ്. പറഞ്ഞാൽ അതിനകത്ത് പ്ലേ ബാക്ക് സിംഗേഴ്സ് ഒത്തിരി പാടാൻ വരും. അവരുടെ കൂടെയൊക്കെ പാടാനുള്ള ഒരു അവസരങ്ങൾ നല്ല രീതിയിൽ ഇങ്ങനെ ആ ട്രൂപ്പിക്കിന് പോകുന്നു. പിന്നെ അതുപോലെ തന്നെ റീമി, അഫ്സല്, മധു ബാലകൃഷ്ണ, ജ്യോത്സ്ന, വിജയ് യേശുദാസ്, അങ്ങനെ ഇല്ലാത്ത ആരുമില്ല. വിനീത് ശ്രീനിവാസന്, പിന്നെ ശ്രീനിവാസന് സാറുണ്ട്. ഞങ്ങൾ എല്ലാവരും അതുപോലൊരു വലിയ പ്ലേ ബാക്ക് സിംഗേഴ്സിൻ്റെ കുറേ വർക്കുകൾ ബീറ്റ്സിന് വരുന്നു. അതിനകത്തെല്ലാം എന്നെയും അതിനകത്ത് അവർ അതേ രീതി കൊണ്ടുപോകുന്നു.
ഉൾക്കൊള്ളിക്കുക. ഉം.
കാനായിലെ കല്യാണ നാളിൽ കൽഭരണിയിലെ വെള്ളം മുന്തിരി നീരായി. കാനായിലെ കല്യാണ നാളിൽ കൽഭരണിയിലെ വെള്ളം മുന്തിരി നീരായി. വിസ്മയത്തിൽ മുഴുകി ലോകരന്ന് വിസ്മൃതിയിൽ തുടരും ലോകമിന്ന് മഹിമ കാട്ടി യേശുനാഥൻ. കാനായിലെ കല്യാണ നാളിൽ കൽഭരണിയിലെ വെള്ളം മുന്തിരി നീരായി. ജ്യേഷ്ഠനാണ്. അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹം തന്നെ പരിചയപ്പെടുത്തുന്നതായിരിക്കും.
പേര് രാജീവ് എന്നാണ്. സുരേഷ് പറഞ്ഞ പോലെ എൻ്റെ നേരെ ഇളയ അനിയനാണ്. ഞങ്ങൾ മൂന്ന് മക്കളാണ്.
എൻ്റെ അച്ഛൻ കെ പി ഗോപിനാഥൻ, അംബികാമ്മ ആയിരുന്നു ഞങ്ങളുടെ അമ്മ. അമ്മ എന്ന് പറയുമ്പോൾ ഈ നാട്ടിലൊക്കെ പിന്നെ അക്ഷരം കുഞ്ഞു കുഞ്ഞുങ്ങളെയൊക്കെ ഒരുപാട് പേരെ അക്ഷരം പഠിപ്പിച്ചിട്ടുള്ള, നിലത്തെഴുത്ത് പഠിപ്പിച്ച അമ്മയാണ്. ഞങ്ങളെ തുമ്പമൺ പത്മനാഭൻകുട്ടി ആശാൻ എന്ന് പറയുന്ന പ്രഗത്ഭനായിട്ടുള്ള പ്രശസ്തനായിട്ടുള്ള ഒരു വലിയ മഹാപ്രതിഭയുടെ കൊച്ചുമക്കളാണ് ഞങ്ങൾ. സംഗീതപരമായിട്ട് കൂടുതൽ പ്രശസ്തമായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ ഒരു മുൻ നിരയിൽ നിൽക്കുന്നത് പന്തളം സുരേഷ്. തുമ്പമൺ പത്മനാഭൻകുട്ടി ആശാൻ എന്ന് പറയുന്ന ആ ആ ഒരു ഞങ്ങളുടെ മുത്തച്ഛൻ, അദ്ദേഹം ഓച്ചിറ പരബ്രഹ്മോദയം നാടക സമിതിയിലെ വളരെ പ്രശസ്തനായിട്ടുള്ള ഓച്ചിറ വേലുക്കുട്ടി ആശാൻ, അതുപോലെ തന്നെ അങ്ങനെയുള്ള വാസവദത്ത എന്ന് പറയുന്ന നാടകത്തിലും ഒക്കെ കേരളം മാത്രമല്ല ഇന്ത്യയിലും ശ്രീലങ്കയിലും ഒക്കെ ഒരുപാട് പ്രദേശങ്ങളിൽ അവർ നാടക സമിതികളുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് സിനിമകൾ, ഏകദേശം നാലഞ്ച് സിനിമകളിൽ തുമ്പമൺ പത്മനാഭൻകുട്ടി ആശാൻ അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അച്ഛനെ ഏകദേശം നാനൂറോളം പാട്ടുകൾ, നമ്മുടെ സിനിമകൾ, സിനിമാ പാട്ടുകൾ തന്നെ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. നമ്മുടെ പ്രശസ്തനായിട്ടുള്ള ജോസ് പ്രകാശ് എന്ന് പറയുന്ന നമ്മുടെ സിനിമാ നടൻ, അദ്ദേഹം പിന്നെ സിനിമാ ഫീൽഡിലേക്ക് വരുന്നത് പിന്നെ ഒരു പാട്ട് പാടിക്കൊണ്ടാണ്. ആ പാട്ട് എഴുതിയത് എൻ്റെ അപ്പൂപ്പനാണ്. അതുപോലെ തന്നെ പി ഭാസ്കരൻ, അതുപോലെ ജഗതി എൻ കെ ആചാരി, കുറിശി സുകുമാരൻ നായർ, സെബാസ്റ്റ്യൻ കുഞ്ഞുകുഞ്ഞു ഭാഗവതർ, വൈക്കം മണി, ആറന്മുള പൊന്നമ്മ, മാവേലിക്കര പൊന്നമ്മ. ആ ഒരു കാലഘട്ടം ഏകദേശം എഴുപതുകളിൽ ഇതുപോലെയുള്ള പ്രഗത്ഭമതികളായിട്ടുള്ള ഒരുപാട് പേര് ഞങ്ങളുടെ വീടുകൾ സന്ദർശിച്ചിരുന്നു. യേശുദാസിന്റെ അച്ഛൻ പോലും അഗസ്റ്റിൻ ജോസഫ് വീട്ടിൽ വന്നിട്ടുണ്ട്. കലാകാരന്മാരുടെ വലിയ കൂട്ടായ്മ ഉണ്ടായിരുന്നൊരു പാരമ്പര്യമുള്ള കുടുംബമായിരുന്നു തീർച്ചയായിട്ടും.
കലാപാരമ്പര്യമുള്ള കുടുംബം.
കെ ആർ ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന ഞങ്ങളുടെ ഒരു വല്യച്ഛനുണ്ടായിരുന്നു. അദ്ദേഹം ഇതൊരു പ്രശസ്തനായിട്ടൊരു കലാകാരനായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മകൻ ഇപ്പോൾ ഉള്ള തുമ്പമൺ ഷാജി, സോദരൻ ചിറ്റപ്പന്റെ മകന് ഹരി, ശ്യാം കിഷോർ. സുരേഷ് പാടിയ ഒരുപാട് പാട്ടുകൾ, നമ്മുടെ അയ്യപ്പന്റെ സീഡികൾ എല്ലാ വർഷവും കഴിഞ്ഞ ഒരു നാലഞ്ച് വർഷമായിട്ട് പിന്നെ സീഡികൾ സംഗീതം ഞാൻ തന്നെ സംഗീതം ചെയ്ത് ഭഗവാൻ ഒരു നിവേദ്യം പോലെ എല്ലാ വർഷവും അയ്യപ്പന് സമർപ്പിക്കാറുണ്ട്.
തന്നെ സംഗീതം ചെയ്ത് കുളങ്ങാവ്.
സംക്രമസന്ധ്യയിൽ പതിനെട്ടു പടിയേറി അറിവിൻ്റെ നാരായം തേടിയെത്തി. അഭയഹസ്തവുമായി അറിവിൻ്റെ പൊരുളായി ഗുരുസ്വാമി ഇരിക്കുന്ന മലയിലെത്തി. പാവനക്ഷേത്രത്തിൻ നടയിലെത്തി.
വലിയൊരു കലാപാരമ്പര്യമുള്ള കുടുംബത്തിൽ നിന്നുമാണ് നമ്മുടെ ഇന്നത്തെ അതിഥികളെ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനിയും ഇതിനേക്കാളും ഒരുപാട് ഉയരങ്ങളിൽ എത്താൻ സാധിക്കട്ടെ എന്ന് പറയുന്നു, പ്രാർത്ഥിക്കുന്നു. ഒരുപാട് ജനപ്രേക്ഷകർ ഇതെല്ലാം കാണുന്നുണ്ട്. സാറിന്റെ ഗാനങ്ങൾ കേട്ട് അത് ആസ്വദിക്കുന്നവരാവാം പ്രേക്ഷകർ. അപ്പൊ എന്തായിരുന്നാലും ഇനി ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്താൻ സാധിക്കട്ടെ. It's me Aswathy from G T V. Stay tuned for more updations and videos. Thank you.